ഒരു സന്ദർഭമാണ് പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവൻ ഓരോ വർഷവും ഏറെ പ്രതീക്ഷയോടുകൂടെയാണ് ഈ റമദാനിനെ സ്വാഗതം ചെയ്യുന്നത്. ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല പൊറുത്തു നൽകണമെന്നും സംസ്കരിക്കപ്പെട്ട ശുദ്ധീകരിക്കപ്പെട്ട മനസ്സുമായി റബ്ബിനെ കണ്ടുമുട്ടണമെന്നും ആഗ്രഹിക്കുന്ന ഏതൊരാളും ഈ പരിശുദ്ധമാക്കപ്പെട്ട റമദാനിനെ വരവേൽക്കുന്നതിൽ മുൻപന്തിയിലുണ്ടായിരിക്കും. വിശ്വാസികളെല്ലാവരും അങ്ങനെ തന്നെയാണ്. അവരൊക്കെ തങ്ങളുടെ ജീവിതത്തിൽ നന്മ ആഗ്രഹിക്കുന്നവരാണ്. റബ്ബിന്റെ സന്നിധിയിൽ ചെന്നു നിൽക്കണമെന്ന ഭയമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും നൽകുന്ന ഒരവസരമാണ് ഈ റമദാൻ മാസം എന്നുള്ളത്. നോക്കുക, ഹദീസുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ചില മാറ്റങ്ങൾ പ്രാപഞ്ചികമായി തന്നെ വരുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി റമദാൻ, റമദാൻ മാസത്തിന്റെ ആദ്യ രാത്രിയായി കഴിഞ്ഞാൽ സുഫിദത്തി ശയാത്തീനു വമറദത്തുൽ ജിൻ, പിശാചുക്കൾ ബന്ധിക്കപ്പെടും, അതിൽ തന്നെയും കഠിനന്മാരായ ജിന്നുകളും ബന്ധിക്കപ്പെടും. എന്നിട്ടോ വഹുല്ലിഖത്ത് അബ്വാബുന്നാർ, നരകത്തിന്റെ വാതിലുകൾ കൊട്ടിയടക്കപ്പെടും. ഫലം യുഫ്തഹ് മിൻഹാ ബാബുൻ, അതിൽ നിന്നൊരു വാതിലും തുറക്കപ്പെടുകയില്ല. എന്നിട്ട് വഫുത്തിഹത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകളൊക്കെ തുറക്കപ്പെടും. ഫലം യുഗ്ലഖ് മിൻഹാ ബാബ്, അതിൽ നിന്നൊരു വാതിലും അടക്കപ്പെടുകയില്ല. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല റമദാനിന്റെ രാത്രിയിൽ വരുത്തുന്ന ഒരു മാറ്റമാണ്. സഹോദരന്മാരെ, ഇവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്, ഇങ്ങനെ ചില മാറ്റങ്ങൾ റബ്ബ് വരുത്തുമ്പോ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നാം എത്ര കണ്ടിതിന് മുന്നൊരുക്കം നടത്തി എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഈ ഹദീസിന്റെ ബാക്കി കാണാൻ സാധിക്കും. വനാദാ മുനാദിൻ, വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയുമെന്നാണ്. യാ ബാഗിയൽ ഖൈർ അഖ്ബിൽ, നന്മ ആഗ്രഹിക്കുന്നവരെ, നന്മ ജീവിതത്തിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ കടന്നു വരൂ. വയാ ബാഗിയ ശർ അഖ്സിർ, തിന്മ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ പിന്നിലേക്ക് പോയിക്കോളൂ, നിങ്ങളത് ചുരുക്കിക്കൊള്ളൂ. വലില്ലാഹി ഉതഖാഉ മിനന്നാർ, റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ചില ആളുകൾ ഉണ്ടായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നൽകുകയാണ്. സഹോദരന്മാരെ, എത്ര പ്രതീക്ഷ നൽകുന്ന വാക്കുകളാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. മാറ്റം ആഗ്രഹിക്കുന്ന, ജീവിതത്തിൽ ഒരു നന്മ പ്രതീക്ഷിക്കുന്ന ഒരു വിശ്വാസിയുടെ മനം കുളിർപ്പിക്കുന്ന സംസാരങ്ങളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നമ്മൾ സലഫുകളുടെയൊക്കെ ജീവിതം പരിശോധിക്കുമ്പോൾ അവർ ഇതിനൊരു മുന്നൊരുക്കം നടത്തുമായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ചില പണ്ഡിതന്മാരെ സംബന്ധിച്ച് പറയപ്പെടുന്നത് കാണാം, അംർ ബിൻ ഖൈസ് റഹിമഹുല്ല, അദ്ദേഹം ശഅബാൻ മാസം പ്രവേശിച്ചു കഴിഞ്ഞാൽ അഗ്ലഖ തിജാറതഹു, കച്ചവടമൊക്കെ നിർത്തിവെച്ച് വതഫറഗ ലിഖിറാഅത്തിൽ ഖുർആൻ, ഖുർആനിന് വേണ്ടി മാറിയിരിക്കുമായിരുന്നുവെന്നാണ്. നോക്കുക, റമദാൻ വരുന്നതിനൊരു മാസം മുൻപേ അവർ തയ്യാറെടുക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹം പറയുമായിരുന്നു എന്നാണ്, തൂബാ ലിമൻ അസ്ലഹ ഖബ്ല റമദാൻ, റമദാൻ വന്നെത്തുന്നതിന് മുൻപ് സ്വന്തത്തെ നന്നാക്കിയവന് മംഗളം നേരുകയാണ് അദ്ദേഹം. റമദാൻ കടന്നു വരുന്നതിന് മുൻപ് സ്വന്തത്തെ നന്നാക്കി തീർത്തവന് മംഗളമുണ്ടാവട്ടെ എന്ന് അദ്ദേഹം പറയുന്നു. ചിന്തിക്കുക, നമ്മൾ ഓരോരുത്തരും നമ്മളിലേക്ക് തന്നെ ഒന്ന് ആലോചിച്ചു നോക്കുക. ഈ പരിശുദ്ധമാക്കപ്പെട്ട റമദാനിന് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ നമ്മളുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരിക്കപ്പെട്ട മനസ്സുമായി റമദാനിലേക്ക് പ്രവേശിക്കണമെന്ന് ഞാനും നിങ്ങളും തീർച്ചപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ല എങ്കിൽ അതുകൊണ്ട് നമുക്ക് നേരിടുന്ന നഷ്ടം അത് വളരെ വലുതായിരിക്കും. അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാം, മൻ സാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഒരാൾ റമദാൻ മാസത്തിൽ റബ്ബിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഈമാനോടുകൂടെ നോമ്പനുഷ്ഠിച്ചാൽ മുൻകഴിഞ്ഞ പാപങ്ങളൊക്കെ അയാൾക്ക് പൊറുക്കപ്പെടും. ഇതുപോലെ തന്നെ മൻ ഖാമ റമദാന എന്നും ഹദീസുകളിൽ വന്നിട്ടുണ്ട്. റമദാൻ മാസത്തിലെ രാത്രി നമസ്കാരങ്ങൾ ഒരാൾ നിർവഹിച്ചാൽ അയാളുടെയും പാപങ്ങൾ പൊറുക്കപ്പെടും. ഇവിടെ പണ്ഡിതന്മാർ ഈ ഹദീസിനെ വിശദീകരിക്കുമ്പോൾ അവർ പറഞ്ഞു നൽകുകയാണ്, നമ്മളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് പറഞ്ഞത് നമ്മളുടെ ചെറിയ പാപങ്ങളാണ്, നമ്മളുടെ ചെറിയ പാപങ്ങളാണ്, സഗായിറുകളാണ് പൊറുക്കപ്പെടുക. വൻ പാപങ്ങൾ പൊറുക്കപ്പെടണമെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ തൗബ ചെയ്തു മടങ്ങേണ്ടതുണ്ട്, റബ്ബിനോടത് ഏറ്റുപറയേണ്ടതുണ്ട്. മാത്രമല്ല സഹോദരന്മാരെ, ഇനി രണ്ടാമത് മനസ്സിലാക്കേണ്ടത്, ഈ സ്വഗായിറുകൾ ചെറുപാപങ്ങൾ പൊറുക്കപ്പെടണമെങ്കിൽ ഈ വലിയ പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയും സംഭവിച്ചു പോയ വലിയ പാപങ്ങൾ റബ്ബിനോട് ഏറ്റുപറയുകയും ചെയ്യേണ്ടതുണ്ട്.
അതാരാ പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ പറയുന്നു, വറമദാനു ഇലാ റമദാൻ, ഒരു റമദാൻ മുതൽ അടുത്ത റമദാൻ വരെ മുകഫിറാതും മാ ബൈനഹുൻ, അവക്കിടയിലുള്ളതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വതആല പുറത്തു നൽകും. അതിനിടയിലുള്ള തെറ്റുകുറ്റങ്ങൾ റബ്ബ് പുറത്തു നൽകും. പക്ഷേ അതിലൊരു കാര്യം ചെയ്യണം. അതെന്താ? ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇദജ്തനബൽ കബായിർ, വൻപാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കണം.